തിരുകേശ വിവാദത്തിൽ മുസ്ലിം ലീഗ് samastha ഭിന്നതയ്ക്ക് താൽക്കാലിക പരിഹാരം. വിഷയത്തിൽ സർക്കാർ ഹൈക്കോടതിയിൽ അഡീഷണൽ സത്യവാങ്മൂലം നൽകുമെന്ന് സമസ്തയ്ക്ക് ലീഗ് നേതാക്കൾ ഉറപ്പു നൽകി. മുസ്ലിം ലീഗിനെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികൾ താൽക്കാലികമായി നിർത്തിവെക്കാമെന്ന് സമസ്തയും അറിയിച്ചു. ഇന്നലെ പാണക്കാട് ചേർന്ന യോഗത്തിലാണ് ഇരു നേതാക്കളും തമ്മിൽ ധാരണയിലെത്തിയത്.
ഇന്നലെ രാത്രി വൈകി പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വസതിയിലാണ് ലീഗ് samastha നേതാക്കൾ യോഗം ചേർന്നത്. തിരുകേശ വിവാദത്തിൽ സമസ്തയുടെ അഭിപ്രായം മാനിച്ച് അഡീഷണൽ സത്യവാങ്മൂലം നൽകുന്നതിനായി സർക്കാർ കൈക്കൊള്ളുന്ന നടപടികൾ മന്ത്രി PK Kunhalikutty യോഗത്തിൽ വിശദീകരിച്ചു. വേനലവധി കഴിഞ്ഞ് കോടതി തുറക്കുമ്പോഴേക്ക് സത്യവാങ്മൂലം സമർപ്പിക്കാനാവുമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. വിശ്വാസപരമായ കാര്യമായതിനാൽ തിരുകേശത്തിന്റെ കാലഗണന സർക്കാരിന് നിർണ്ണയിക്കാനാവില്ലെന്ന പരാമർശമൊഴികെ samastha ആവശ്യപ്പെട്ട ഭേദഗതികളോടെയായിരിക്കും സത്യവാങ്മൂലം സമർപ്പിക്കുക. തെറ്റിദ്ധാരണകൾ നീങ്ങിയതായും ലീഗും സമസ്തയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും യോഗത്തിനു ശേഷം മുസ്ലിം ലീഗ് samastha നേതാക്കൾ അറിയിച്ചു.
തെറ്റിദ്ധാരണയും അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പുറത്തുനിന്ന് മനസ്സിലായി. അതിനെപ്പറ്റിയൊക്കെ ഞങ്ങളെ കൂടി ഇപ്പോൾ എല്ലാം ക്ലിയറാക്കി. യാതൊരു അഭിപ്രായ വ്യത്യാസം ലീഗും SKSSFന്റെ പ്രവർത്തകരുമായിട്ടില്ല.
ഈ ചർച്ചയിലൂടെ എല്ലാ തെറ്റിദ്ധാരണയുടെയും ആ കാർമേഘങ്ങൾ പൂർണ്ണമായിട്ട് നീങ്ങിയിരിക്കുകയാണ്.
ലീഗ് നേതാക്കളുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ സമസ്തയുടെ പ്രക്ഷോഭ പരിപാടികൾ താൽക്കാലികമായി നിർത്തിവെക്കാനും തീരുമാനമായി. മുസ്ലിം ലീഗ് നേതാക്കളായ KPA Majeed, ET Muhammad Basheer, samastha നേതാക്കളായ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, കോട്ടുമല ബാപ്പു മുസ്ലിയാർ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ, മലപ്പുറം.